ഫിലിപ്പീൻസ് പ്രസിഡൻറ് ഫെർഡിനാൻഡ് ആർ മാർക്കോസ് ജൂനിയറെ സ്വാഗതം ചെയ്ത് ഭാരതം. അഞ്ച് ദിവസത്തെ സന്ദർശനത്തിനാണ് ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഭാരതത്തിലെത്തിയത്. തെക്ക് കിഴക്കൻ ഏഷ്യൻ മേഖലയുമായുള്ള സമുദ്ര സഹകരണം കൂടുതൽ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സന്ദർശനം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഫെർഡിനാൻഡ് റൊമാൽഡസ് മാർക്കോസ് ജൂനിയർ തന്റെ ഭാരതത്തിലേക്കുള്ള ആദ്യ സന്ദർശനം ആരംഭിച്ചു. അഞ്ച് ദിവസമാണ് അദ്ദേഹം ഭാരതത്തിലുണ്ടാകുന്നത്. രാഷ്ട്രപതി ഭവനിലെ സ്വീകരണത്തോടെ സന്ദർശനം ഔപചാരികമായി ആരംഭിച്ചെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. തുടർന്ന് രാജ്ഘട്ടിലെ മഹാത്മാഗാന്ധിയുടെ സ്മാരക സന്ദർശനം. രാഷ്ട്രപതി ഭവനിലെ സ്വാഗത ചടങ്ങിന് തൊട്ടു പിന്നാലെ പ്രസിഡന്റ് മാർക്കോസ് ജൂനിയർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പ്രതിനിധിതല ചർച്ചകൾ നടത്തും. ഇരുപക്ഷവും ഒന്നിലധികം കരാറുകളിലും ധാരണാപത്രങ്ങളിലും ഒപ്പുവയ്ക്കും. ഓഗസ്റ്റ് ഏഴിന് അദ്ദേഹം ബംഗളൂരു സന്ദർശിക്കും. ഓഗസ്റ്റ് എട്ടിനാണ് മടക്കം. തെക്കുകിഴക്കൻ ഏഷ്യൻ മേഖലയുമായുള്ള സമുദ്ര സഹകരണം കൂടുതൽ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫിലിപ്പീൻസ് പ്രസിഡന്റിന്റെ സന്ദർശനം. ന്യൂസ് ഡെസ്ക് ജനം.